എടി ചിത്രേ, എന്തുവാടി? എടി നമ്മളെ മാത്സ് ടീച്ചറെ രാധാമണി ടീച്ചർ ബസ്സിലല്ലേ ഇരിക്കുന്നത് കണ്ടായിരുന്നോ? എന്റെ ദൈവം, ഞാൻ എന്നെ അച്ഛനെ കൊണ്ടാക്കിയത്. ഞാൻ ഇന്ന് ബസ്സിലല്ല വന്നത്. എടി നമ്മളെ മാത്സ് ടീച്ചർ രാധാമണി ടീച്ചറല്ലേ? ഞാൻ കണ്ടായിരുന്നു, സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന കണ്ടായിരുന്നു. കുറെ പേപ്പർ വെച്ച് നോക്കിക്കൊണ്ടിരുന്നു. മിക്കവാറും നമ്മളെ പേപ്പർ ആയിരിക്കും കേട്ടാ. എന്റെ ദൈവമേ. എടി പെണ്ണെ, ആ ടീച്ചറിന്റെ മേശയുടെ അടുത്ത് ഇങ്ങോട്ട് മാറി നിൽക്കി. നീ ടീച്ചർ കണ്ടോണ്ട് വന്നാൽ നിനക്ക് തന്നെ കിട്ടും രണ്ടടി. എടി മാത്സിനെ ഒരു കുന്തം എഴുതിയിട്ടില്ലടി, എനിക്ക് പേടിയാവുന്നു. മലയാളം ടീച്ചർ ഇന്ന് പേപ്പർ കൊണ്ടുവരുമെന്നാ പറഞ്ഞത്. ആ മലയാളം എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നല്ല മാർക്ക് കിട്ടും മലയാളത്തിന്. ഈ സൽമ അവിടെ പോയി കിടക്കുന്നു. ദൈവമേ, ആ മാത്സ് ടീച്ചറിന്റെ കയ്യിൽ നിന്ന് മാത്സ് പേപ്പറെല്ലാം മിസ്സായി പോണേ. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നേ? നമ്മൾ പരീക്ഷ എഴുതിയ പേപ്പർ തിരിച്ച് കിട്ടാൻ നമുക്ക് എന്താ ആഗ്രഹമില്ലേ? ആ ഞങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ല പേപ്പർ വാങ്ങിക്കാൻ. ആരതി നല്ലപോലെ എഴുതിയിട്ടുള്ളതുകൊണ്ട് ആരതിക്ക് ഉത്സാഹമുണ്ട് പേപ്പർ വാങ്ങിക്കാൻ. അതെ അതെ, അവൾക്ക് ഫുൾ മാർക്ക് കിട്ടുമായിരിക്കും. അതെ, ഞങ്ങൾ ക്ലാസ്സിൽ വന്ന് പഠിക്കാനാ. പിന്നെ ഞങ്ങൾ പിന്നെ പുല്ല് പറിക്കാനാണല്ലോ ഇവിടെ വരുന്നത്. നിങ്ങൾ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നും മിണ്ടായിരിക്കാൻ പറ്റോ? അല്ലേ ഇവളാ ഒരു കാര്യം. നിങ്ങൾ എടുത്ത് ഉടക്കാതെ പ്രാർത്ഥിക്കാൻ നോക്ക്, ജയിക്കണ മാർക്കെങ്കിലും കിട്ടണേന്ന്. പാത്തു, നീ പ്രാർത്ഥിക്കുമ്പോ എന്നോട് ഉൾപ്പെടുത്തണേ. നീ ഒന്ന് പാടാ ചെക്ക. മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ച് ഇരിക്കാൻ വയ്യ. എടി, ആ മലയാളം ടീച്ചർ ഇന്ന് പേപ്പറും കൊണ്ടുവരും, എന്തോ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടിക്കുന്നു പറഞ്ഞല്ലേ, നമ്മൾ കളർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ? ഞാൻ ഒന്നും പഠിച്ചില്ല. ടീച്ചർ ഏത് ക്വസ്റ്റ്യൻ ആണെന്ന് ഒന്നും പറഞ്ഞു തന്നില്ലല്ലോ. അതിനെക്കൊണ്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. എനിക്ക് പിള്ളേരെ നിങ്ങൾ ആരെങ്കിലും കാണിച്ചു തരണേ കേട്ടാ. എടാ കണ്ണാ, വല്ലതും പറഞ്ഞു തരണേടാ. നീ തകർത്ത് വെച്ച് എഴുതണാണല്ലോ. ക്വസ്റ്റ്യൻ പിന്നെ തകർത്ത് എഴുതാൻ പിന്നെ അറിഞ്ഞൂടാത്ത ആർക്കാണ്? എടാ ചുമ്മാ കള്ളം പറയല്ലേടാ. അല്ലെങ്കിൽ നീ എന്റെ മലയാളം പേപ്പർ വരുമ്പോ എടുത്ത് നോക്കടാ. എന്റെ പഠിച്ചോനെ, ദേ മലയാളം ടീച്ചർ പേപ്പറും കൊണ്ട് വരണ. Good morning teacher. Okay okay, good morning. എല്ലാവരും ഇരിക്കേ. ഇന്ന് പിള്ളേരൊന്നും വന്നില്ലേ? ടീച്ചറെ സൽമ കുറച്ച് താമസിച്ചേ വരുള്ളൂ പറഞ്ഞു ടീച്ചറെ. ദൈവമേ, മലയാളം പേപ്പറാണല്ലോ ടീച്ചർ കൊണ്ടുവന്നത്. ടീച്ചർ മലയാളം പേപ്പറാണോ ടീച്ചർ കയ്യിലിരിക്കുന്നേ? അല്ല, ഹിന്ദി പേപ്പർ. അത് ഇയാൾ തല്ലല്ലേ ചോദിച്ചത്, ടീച്ചറിന്റെ തന്നെ ചോദിച്ചത്. ആ അതെ ആരതി, മലയാളം പേപ്പറാണ് ഞാൻ കൊണ്ടുവന്നത്. എന്താ അവിടെ ഒരു ബഹളം? ടീച്ചർ ഒന്നുമില്ല. നിങ്ങളെ എന്തിനാ പിള്ളേരെ ഞാൻ പഠിപ്പിക്കുന്നേ? എനിക്ക് വയ്യ, ഈ പേപ്പർ നോക്കി നോക്കി എനിക്ക് വയ്യ. ഇനി വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളെ മലയാളം പേപ്പർ നോക്കി എനിക്ക് വട്ടാവും. ടീച്ചർ ഞങ്ങൾ നന്നായിട്ട് തന്നെ എഴുതിയിരിക്കുന്നത്. ചിലപ്പോൾ നമ്മളെ പേപ്പർ ആയിരിക്കില്ല, വേറെ ഏതെങ്കിലും പിള്ളേരുടെ പേപ്പർ ആയിരിക്കും ടീച്ചർ. ശരിയാ ടീച്ചർ, ഞങ്ങൾ മലയാളം നന്നായിട്ടാണ് എഴുതിയത്. ടീച്ചർ, ടീച്ചറിന്റെ കയ്യിലെ പേപ്പർ വേറെ ഏതെങ്കിലും ക്ലാസ്സിലെ പിള്ളേരുടെ പേപ്പർ ആയിരിക്കും ടീച്ചർ. നിങ്ങളെയൊക്കെ പേര് കണ്ണനെന്നും രുക്കുന്നും പാത്തുന്നും ഒക്കെ ആണല്ലോ. ആ അതിലുള്ള പേപ്പറാണ് ഇതിനകത്തിരിക്കുന്നേ. എന്റെ ദൈവമേ, രുക്കു എന്തിനാ രുക്കു ഇങ്ങോട്ട് വരുന്നത്? മലയാളം പോലും ശരിക്കും എഴുതാൻ അറിയത്തില്ല രുക്കുവിന്. എന്നാ പഠിക്കാനാ വരുന്നത്? ടീച്ചർ സത്യമായിട്ട് ടീച്ചറിനെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ടീച്ചർ. സതിയെ കുറിച്ച് 5 മാർക്ക് എഴുതാൻ പറഞ്ഞപ്പോ എന്റെ ദൈവമേ, ഇത് എന്തോന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഓരോ പിള്ളേര്. ടീച്ചർ അതിനെ സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ട് ടീച്ചർ. ആ സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ട്. ഇയാളുടെ കോമഡി. സത്യം പറഞ്ഞ ആട്ടെ നോക്കി എഴുതിയത്. ഒന്ന് പോടി, സതി എനിക്കറിയാം, ഞാൻ എന്റെ സ്വയം സങ്കല്പത്തിലാണ് ഞാൻ എഴുതിയത്. പിന്നെ എന്താ ടീച്ചർ ഇങ്ങനെ പറയുന്നേ? Aarathi. Yes teacher. Good girl. ആരതിക്ക് മാത്രം 50 out of 50 ഉണ്ട്. പാത്തു എന്താ അവിടെ തിരിഞ്ഞിരിക്കുന്നേ?
ഒന്നുമില്ല ടീച്ചർ. ഭാഗ്യം രക്ഷപ്പെട്ടു. കടലിൽ കിടക്കുന്ന മീനെടുത്ത് കരയിലിട്ടാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചപ്പോ എന്റെ ദൈവമേ എഴുതി വെച്ചിരിക്കുന്ന ആൻസർ കാണണം. ടീച്ചർ, ആ ക്വസ്റ്റ്യൻ സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ട് ടീച്ചർ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ട്. നീ എന്താ ആൻസർ എഴുതി ഞാൻ പറയട്ടെ? ഇവിടെ ചുമ്മാ ഇരിയടോ. കടലിൽ കിടക്കുന്ന മീനിനെടുത്ത് കരയിലിട്ടാൽ അതിന് മണ്ണ് പറ്റൂ അവൻ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ചെറുക്കന്റെ കോമഡി. അയ്യോ, ഈ ചിരിക്കുന്ന മഹാദികളൊക്കെ എന്താ എഴുതി വെച്ചിരിക്കുന്നത് അതിന്റെ അകത്ത്? കൊടുക്ക് ടീച്ചറെ രണ്ട്. ആ പിന്നെ നീ പാടാ. ഇത്രയ്ക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ലേ? പഠിച്ചോനി, എനിക്കൊന്ന് പറഞ്ഞു നിൽക്കാൻ, എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. എടി പാത്തു, നീ എന്നെ കൂടെ ചിരിപ്പിക്കാതെ, എനിക്ക് ചിരി വരുന്നടി. ആരാണ് അവിടെ ചിരിക്കുന്നേ? അല്ല, ആരും ചിരിച്ചില്ല ടീച്ചർ. ഈ പെണ്ണെ ഒന്ന് മിണ്ടാ ചിരിക്ക്. ആരാണ് അവിടെ ചിരിക്കുന്നേ? ഏ പാത്തു ഒന്ന് മിണ്ടാതിരിക്ക്. പാത്തു, പാത്തു എവിടെ പോയി? അല്ല എന്റെ അമ്മച്ചിയെ, ഇവിടെ ഉണ്ട് ടീച്ചർ. എന്താ വല്ല കോമഡി നടക്കുന്നുണ്ടോ? ഇങ്ങനെ കക്ക കക്ക ചിരിക്കേ. പറഞ്ഞപ്പടി മിണ്ടാതിരിക്കേ. ടീച്ചർ നല്ല കലിപ്പിലാടി. സതിയെ കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോ പാത്തു എഴുതി വെച്ചിരുന്നത് കാണണം. നിങ്ങള് വായിച്ചു തരാൻ പാത്തു എഴുതി വെച്ചിരിക്കുന്നത്. ഇല്ല ഇല്ല, വായിക്കത്തില്ല. ഇവിടുത്തെ ചുമല് ഞാൻ പിൻ ചെയ്ത് വെക്കും, നോക്കിക്കോ. ടീച്ചറെ എന്താ ടീച്ചറാണ് എഴുതി വെച്ചിരിക്കുന്നേ? എന്താ കാതിന് അത്ര ഉത്സാഹം അതൊക്കെ കേക്കായി? അല്ല ടീച്ചറെ, എന്നെ കളിയാക്കി ചിരിച്ചാണ് ആ പിള്ളേര്. പാത്തോട് വാ. നീ അങ്ങോട്ട് പോവാൻ നോക്ക്, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടും കേട്ടാ. എനിക്ക് പേടിയാവണ്. ഇവിടെ വരാനാ പറഞ്ഞ പാത്തുവിന്റെ അടുത്ത്. എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് സതിയെ കുറിച്ച്? ഇങ്ങനെയാണ് സതിയെ കുറിച്ച് എഴുതുന്നത്? ഈ ക്ലാസ് തീരെ വൃത്തിയില്ലാതെ എഴുതിയിരിക്കുന്ന താനാണ്. സതി എന്താന്ന് പോലും അറിയാതെ ഇയാൾ ഇത് എഴുതിയിരിക്കുന്നത്. എന്താണ് സതി? ഞാൻ നിങ്ങളെ പഠിപ്പിച്ചല്ലേ സതി എന്താണെന്ന്? പാത്തു എഴുതിയിരിക്കുന്ന സതി ഞാൻ വായിച്ച് കേൾപ്പിച്ചേരാം എല്ലാവർക്കും. അവിടെ ഇരുന്നോളാം. സതി എന്റെ വീട്ടിനടുത്തുള്ള ആന്റിയാണ്. എന്റെ ദൈവമേ, ഈ പെണ്ണിത് എന്തോന്നാ എഴുതി വെച്ചിരിക്കുന്നേ? ടീച്ചർ നല്ല കലിപ്പിലാടി. എന്റെ ദൈവമേ, ഞാൻ ഈ എന്തോന്നാണോ എന്തോ എഴുതി വെച്ചിരിക്കുന്നേ? എനിക്കാണെങ്കിൽ ഒരു ബോധം പോലും ഇല്ല. രാവിലെ എന്റെ ഉമ്മച്ചി തൂത്തിട്ട് സതിയാന്റിയുടെ പറമ്പിലാണ് ചവറെടുത്തിടുന്നത്. അയ്യോ, ഈ പെണ്ണിന്റെ കാര്യം. അപ്പൊ സതിയാന്റി ഒന്നും പറയത്തില്ലേ പാത്തു? സതിയാന്റി ഉമ്മച്ചി തമ്മിൽ നല്ല വഴക്കായിരിക്കും ടീച്ചറെ. ഇതാണോ ഞാൻ പഠിപ്പിച്ച സതി? ഇതാണോ ഞാൻ പഠിപ്പിച്ച സതി? ടീച്ചർ, അന്ന് ഞാൻ ആബ്സെന്റ് ആയിരുന്നു ടീച്ചർ. കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചേരണോ? തീരെ വൃത്തിയില്ലാതിരിക്കുന്ന താനാണ്. നാളെ വരുമ്പോൾ 50 പ്രാവശ്യം ടെക്സ്റ്റ് നോക്കി സതിയുടെ വിവരണം 50 പ്രാവശ്യം എംബോസ് എഴുതിക്കൊണ്ട് എന്നെ കൊണ്ട് കാണിച്ചിട്ടല്ലാതെ ക്ലാസ്സിൽ കയറാൻ പാടില്ല. ടീച്ചർ, ഞാൻ എഴുതിയിരിക്കുന്നത് കറക്റ്റ് ആണ് ടീച്ചർ. എന്റെ വീട്ടിന്റെ അടുത്തുള്ള സതിയെ കുറിച്ച് തന്നെയാ ടീച്ചർ ഞാൻ എഴുതിയത്. എടി പൊട്ടത്തരം പറയാതെ വീട്ടിന്റെ അടുത്തുള്ള സതിയെ കുറിച്ചാണോ ഞാൻ എഴുതാൻ പറഞ്ഞത്? എടി, നമ്മൾ ടെക്സ്റ്റ് സതിയെ കുറിച്ച് പഠിക്കാനുണ്ട്. പിള്ളേര് പഠിക്കാനൊന്നും അല്ല വരുന്നത്, എല്ലാം കുറെ കോമഡി ആയിട്ടങ്ങ് നടന്നോളും. തന്നെ ഞാൻ പല പഠിപ്പിച്ചാണെന്ന് കരുതി അഹങ്കാരം കാണിക്കണ്ട കേട്ടാ. ഇങ്കി അവിടെ എന്താ ബഹളം? ഒന്നുമില്ല ടീച്ചർ. പാത്തുവിന് എത്ര മാർക്കെന്ന് അറിയാമോ മലയാളത്തിന്? സതി മാത്രമേ തെറ്റിയുള്ളൂ ടീച്ചർ. ആകെ 50-ന് 45 കിട്ടും ടീച്ചർ. ഓഹോ, അപ്പൊ ഇയാളിന്റെ മാർക്കൊക്കെ ഉറപ്പിച്ചോ? പൂജ അയാളുടെ മാർക്ക് എല്ലാം പൊട്ടത്തെറ്റാ എഴുതി വെച്ചിരിക്കുന്നേ.
എന്റെ ദൈവമേ, പാത്തുവിന് വട്ടപ്പൂജ്യം. പിന്നെ ഞങ്ങളെ കാര്യം പറയണ്ട. എന്റെ ദേവി, ഞാൻ അത്രയും പാത്തുവിനെ നോക്കിയാ കോപ്പി അടിച്ചത്. എനിക്ക് പിന്നെ വട്ടപ്പൂജ്യമായിരിക്കും. ആരതി ഒഴികെ എല്ലാ കുട്ടികളും ഓരോ ക്വസ്റ്റ്യൻ 50 പ്രാവശ്യം വെച്ച് എംബോസ് എഴുതിക്കൊണ്ട് വരണം. എന്നിട്ട് ക്ലാസ്സിൽ കയറിയാ മതി നാളെ. അതാരുടെ പാട്ട് പാടുന്നേ? കണ്ടിട്ട് സൽമാനാണെന്നാ തോന്നുന്നത്. ടീച്ചർ സൽമാൻ വരുന്നെന്ന് തോന്നുന്നു ടീച്ചർ. അവൻ പാടിക്കൊണ്ടാ വരുന്നത്. അയ്യോ ടീച്ചർ. എന്തോ സൽമാൻ താമസിച്ചെന്താ? ഹോസ്പിറ്റലിൽ പോയിരുന്നു ടീച്ചർ. എന്തിനാ ഹോസ്പിറ്റലിൽ പോയിന്നാ ചോദിച്ചത്? അതൊന്നുമില്ല ടീച്ചർ. എന്തോ ഹോസ്പിറ്റലിൽ കാണാൻ പോയിരുന്നതാ? എന്റെ പഠിച്ചോനെ, ചന്തിയിൽ കുരുവാണെന്ന് ഈ ടീച്ചറിന് ഞാൻ ഇപ്പൊ എങ്ങനെ പറയും? ഈ പിള്ളേരല്ലേ ഇപ്പൊ ചിരിക്കുമല്ലോ. അല്ല ടീച്ചർ, കുരു ഉണ്ടായിരുന്നു ടീച്ചർ, അങ്ങനെ പോയിരുന്നത്. കുരുവോ? എന്ത് കുരു? ടീച്ചറെ എനിക്കറിയാം, ഞാൻ പറയട്ടെ ടീച്ചറെ. വേണ്ട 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 വേണ്ട, പറയണ്ട. എന്തുവാണോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പഠിച്ചോനെ, പാത്തു എന്താ എന്റെ സീറ്റിൽ വന്നിരിക്കുന്നേ? അയ്യേ, നാണം കേട്ടോ ഞാൻ ഇന്ന്. എന്തിനാ ഹോസ്പിറ്റലിൽ പോയിന്നാ ചോദിച്ചത്? ടീച്ചറെ, അവനക്ക് മൂലത്തെ കുരുവാ ടീച്ചറെ. അയ്യേ, ഞാൻ ഇങ്ങനെ ഈ പിള്ളേരെ മുഖത്ത് നോക്കും. ഈ കണ്ണ് എന്നെ ചതിച്ചു കളഞ്ഞല്ല. ഓ സോറി സൽമാനെ, പോയി പതുക്കെ ഇരുന്നോ. ഈ ടീച്ചറെ, ഞാൻ ഇനി ക്ലാസ്സിൽ ഇരിക്കണ്ട ടീച്ചറെ, എനിക്ക് നാണം കെടുന്നു ടീച്ചറെ. ദാ സൽമാനെ സീറ്റിൽ പോയി ഇരിക്കേ. നിന്നെ വെച്ചിട്ടുണ്ടടാ. സൽമാനെ, ഈ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എടോ, ഇത് തനിക്ക് മാത്രം വരുന്നതല്ല, എല്ലാവർക്കും വരുന്നത് തന്നെയാ. തന്നിട്ട് നാണം കെടുന്നത്. എന്റെ പഠിച്ചോനേ, വേറെ എന്തെങ്കിലും പറഞ്ഞാ മതിയായിരുന്നു. അപ്പൊ ശരി പിള്ളേരെ, ബാക്കി പേപ്പർ നാളെ എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ. എംബോസ് എല്ലാവരും എഴുതിക്കൊണ്ട് വന്നോണം. സൽമാനെ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, കുരു പൊട്ടാൻ നോക്കിക്കോണേ. എടാ, അളിയാ, അളിയാ, പോണെന്ന് ഞാൻ ആരുടെ മിണ്ടത്തില്ല. ഈ പിള്ളേരെ കരുതി എനിക്ക് വയ്യ.